അച്ഛൻ ബ്രാഹ്മണൻ്റെ മോൻ ബ്രാഹ്മണൻ, അവൻ്റെ അച്ചാച്ചൻ്റെ എന്താ പറയുക കൊച്ചുമോൻ ബ്രാഹ്മണൻ, താഴേക്ക് ബ്രാഹ്മണൻ. ഇതിലാരെങ്കിലും മിശ്രവിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ ബ്രഹ്മ എന്താണ് ബ്രാഹ്മണ്യം നഷ്ടപ്പെടും. ഇങ്ങനത്തെ കുറച്ച് ബ്രാഹ്മണൻ സംവിധാനങ്ങൾ ഈ നാട്ടിലുണ്ട്. അതിന് ഗീതയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ബന്ധവുമില്ല. ഇപ്പം നടക്കുന്ന ഭാരത് മാതാ ചിത്രവിവാദമുണ്ടല്ലോ. ഒരു കാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് ഒരു ദേശീയതയെ മുൻനിർത്തിക്കൊണ്ട് ഭാരതം എന്ന ഒരു സങ്കല്പത്തിൽ ആ മാതൃത്വത്തെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അതിനൊന്നും ആർക്കും തർക്കമില്ല, ആരും അതിന് വിയോജിപ്പ് പറയാറുമില്ല. ഭാഷയെ മാതൃഭാഷ എന്നാണ് പറയുക, മാതൃഭൂമി എന്നാണ് നമ്മൾ പറയുക. എല്ലാത്തിനും മാതൃസ്ഥാനമാണ് നൽകിയിട്ടുള്ളത്, ഭാഷയാവട്ടെ ഭൂമിക്കാണെങ്കിലും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ മാതൃഭാവം നമ്മൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു സ്ത്രീ എന്നുള്ളതല്ല, അതാണ് കുറേ പൊട്ടന്മാർക്ക് മനസ്സിലാവാത്തത്. എന്തായാലും അക്കാലത്ത് ഇന്ത്യയെ ഒന്നിപ്പിക്കുന്നത് നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നത് അനേക നാട്ടുരാജ്യങ്ങളാണ്. അനേക നാനൂറ്റി ചില്ലാനും നാട്ടുരാജ്യങ്ങൾ, അതിൻ്റെ കൃത്യമായ കണക്ക് നമുക്കറിയില്ലെങ്കിലും അത്രയും നാട്ടുരാജ്യങ്ങളുള്ള ഒരു രാജ്യമായിരുന്നു. അതാണ് ഈ ഒന്നായിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിനും എന്തുണ്ട്? തനതായിട്ടുള്ള അസ്തിത്വമുണ്ട്. ഇപ്പോഴും നമുക്ക് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് തനതായിട്ടുള്ള ചിലതുണ്ടല്ലോ. കാരണം ഈ കേരളത്തിൽ തന്നെ എത്ര രാജ്യങ്ങളുണ്ടായിരുന്നു നമുക്കറിയാലോ. തിരുവിതാംകൂർ മുതൽ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സാമൂതിരി, അതുപോലെ ഇവിടെ പുറത്ത് വന്ന അവിടെ ആ നാട് ഈ നാട് കോലത്ത് നാട് മറ്റേ നാട് വള്ളുവനാട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ടല്ലോ. മൂഷിക രാജാവ് എന്നൊക്കെ ചെറിയ ക്ലാസ്സിൽ ഹിസ്റ്ററി പഠിക്കാനും ഉണ്ടായിരുന്നല്ലോ നമുക്ക്. ഇരിക്കട്ടെ. അപ്പോൾ ഇതിനെയെല്ലാം ബ്രിട്ടീഷ് അധിനിവേശത്തിൽ പലരും പലർക്കും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ചില രാജാക്കന്മാർക്ക് ബ്രിട്ടീഷുകാർ വളരെ അവരുമായിട്ട് വളരെ അടുപ്പമുള്ളവരായിരുന്നു. അവരെ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് രാജാക്കന്മാർക്ക് ദോഷമുണ്ടാക്കൽ ഇത്യാദി കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിനെ മുഴുവൻ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പ്രയത്നിച്ചു. ആ പ്രയത്നങ്ങൾക്കൊക്കെ ഫലമുണ്ടായി അവസാനം. ആ കാലത്ത് നമ്മുടെ ടാഗോർ ഫാമിലിയിലുള്ളതാണ് അവനീന്ദ്രനാഥ ടാഗോർ. മലയാളത്തിൽ പറയുമ്പോൾ അവനി എന്ന് പറഞ്ഞാൽ ഭൂമി, ശശീന്ദ്രൻ എന്ന് പറയുന്നത് പോലെ, സുരേന്ദ്രൻ ശശീന്ദ്രൻ ഒക്കെ പറയുന്നത് പോലെയാണ് അവനീന്ദ്രൻ, ഭൂമിയുടെ നാഥൻ. പറഞ്ഞു കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള അവധി ഭാഷയിൽ അല്ലെങ്കിൽ ബംഗാളി ഇതിൽ വരുമ്പോൾ വകാരം ബകാരമാകും. രാവണൻ രാവണൻ രാവണനാവുന്നത് പോലെ, വിഭീഷണനാകുന്നത് പോലെ.
അതാണ് ഈ അബനീന്ദ്ര എന്ന് പറയുന്നത്. അബനീന്ദ്രനാഥ ടാഗോർ, ടാഗോർ ഫാമിലിയിലുള്ളതാണ്. അദ്ദേഹമാണ് ഈ ഭാരതാംബ എന്ന് പറയുന്ന ഒരു ചിത്രം വരയ്ക്കുന്നത്. നമ്മുടെ വീട്ടിലിരിക്കുന്ന പൂജാമുറിയിലിരിക്കുന്ന ദൈവങ്ങളെ ഒട്ടുമിക്കതിനെയും സരസ്വതി, ലക്ഷ്മി, ഈവൻ ശങ്കരാചാര്യർ, നാല് ശിഷ്യന്മാർ, ഇതെല്ലാം തന്നെ ശങ്കരാചാര്യർ വരച്ചിട്ടുള്ളതാണ്. അല്ലാതെ ഇത് ഒറിജിനലല്ല. ആ ശങ്കരാചാര്യർ, ക്ഷമിക്കണം, രവിവർമ്മ വരച്ചിട്ടുള്ളതാണ്. അപ്പം ഈ രവിവർമ്മ ഇത് വരയ്ക്കുന്നതിന് സങ്കല്പത്തിൽ നിന്നാണോ രവിവർമ്മ വരച്ചത്? അല്ല. രവിവർമ്മ രവിവർമ്മയുടെ സ്റ്റുഡിയോയിൽ പറ്റിയ ഓരോരോ സ്ത്രീകളെ കൊണ്ടിരുത്തി ഇതേപോലെ വേഷവിധാനം ചെയ്യിച്ച് വരച്ചെടുത്തിട്ടുള്ള. നാല് കൈകളൊക്കെ അവർക്കുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല. നാല് കൈകളുള്ളവർ നാല് കൈകളൊക്കെ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ളതാണ്. എല്ലാം തന്നെ ഏറെക്കുറെ ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ വരച്ചിട്ടുള്ള നമ്മുടെ പ്രസിദ്ധമായ സരസ്വതിയും ലക്ഷ്മിയും ദുർഗയും ഈ പറഞ്ഞ ശങ്കരാചാര്യരും നാല് ശിഷ്യന്മാരും ഇതെല്ലാം രവിവർമ്മയുടെ സ്റ്റുഡിയോയിൽ രവിവർമ്മ ചിട്ടപ്പെടുത്തി. അന്നത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മൾ ചരിത്രം പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അതിലെ അന്നത്തെ അച്ചടി, അതിൻ്റെ ആ കളർ അച്ചടിയൊക്കെ മൂപ്പര് കൊണ്ടുവരുന്നത്, അതിൽ അതിലൊരു ബിസിനസ് ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ പ്രസിദ്ധനായ ചിത്രകാരനായിരുന്നു അന്ന്. അത്തരം ചിത്രങ്ങളെ മറ്റ് പലവിധത്തിലുള്ള ചിത്രങ്ങളുണ്ടല്ലോ. ഇപ്പോൾ പിക്കാസോൻ്റെ ചിത്രം പോലെ അല്ലല്ലോ ഇത്. എന്തായാലും അതുപോലെ ഈ പറഞ്ഞ അവനീന്ദ്രനാഥ ടാഗോർ ഈ സങ്കല്പത്തെ, ഭാരതം എന്ന സങ്കല്പത്തെ വരച്ചു. ആ വരയ്ക്കുന്ന സമയത്ത് എന്തായിരുന്നു? നാല് കൈകളുള്ളതാണ് ഈ ഒരു സ്ത്രീ ഭാരതാംബ എന്ന് പറയുന്നത്. അവർ ഈ സർവാഭരണ ഭൂഷിതയായിട്ട് കിരീടമൊക്കെ വെച്ചവരാണോ? അല്ല. അപ്പം അവരുടെ വലത് കൈ, ഇടത് കൈ, നാല് കൈകളുണ്ട്. ഈ നാല് കൈകളിൽ നാല് വളരെ സിംബോളിക്കായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന് ഖദറാണ്, അതുപോലെ മറ്റൊന്ന് ഗ്രന്ഥമാണ്. ഖദർ നമ്മുടെ വ്യവസായത്തെയും അങ്ങനെ ഒരുപാട് ഖദറുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് മുഴുവൻ ആ വലിയ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് അന്നത്തെ കാലത്ത് ഖദർ എന്ന് പറയുന്നത് ഒരു ഒരു വലിയൊരു സിമ്പലും കൂടെയായിരുന്നു, പ്രതിരോധത്തിൻ്റെ സിമ്പലായിരുന്നു. ഗാന്ധിജി നൂൽ നൂറ്റിരുന്ന് അത് ചെയ്തത് മുതൽ വിദേശ വസ്ത്രം ബഹിഷ്കരിക്കുന്നത് ഉൾപ്പെടുന്ന നമ്മുടെ സ്വയം പര്യാപ്തതയെ കുറിക്കുന്ന ഒരു, നമുക്ക് എന്താ നമ്മൾ പറയുമല്ലോ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന നമ്മൾ തന്നെ സ്വയം നിർമ്മിക്കുന്നതിൻ്റെ ആദ്യകാലത്തെ സിംബോളിക്കായിട്ടുള്ള ഒന്നാണ് ഖദർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഗ്രന്ഥം, പുസ്തകം എന്ന് പറയുന്നത്. വിദ്യ കൊണ്ട്, നാരായണ ഗുരുദേവൻ പറയുന്നത് പോലെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നതുപോലെ നമ്മുടെ ജ്ഞാനം, അറിവ്, ആ നമ്മുടെ അറിവിനെ നമ്മുടെ പള്ളിക്കൂടം ചെറിയ സ്കൂൾ മുതൽ യൂണിവേഴ്സിറ്റി തലത്തിൽ വരെ നമ്മൾ ഉയരേണ്ടത്, പഠിക്കേണ്ടത്, നമ്മുടെ അറിവിനെ ഏറ്റവും നല്ല രീതിയിൽ ഉദാത്തമായിട്ട് അവതരിപ്പിക്കേണ്ടുന്നതിൻ്റെ സിമ്പലായിട്ട് ആ പുസ്തകത്തെ കാണിക്കുന്നു. പിന്നെ താഴെ വരുന്ന രണ്ട് കൈകൾ, ആദ്യത്തെ കൈ രണ്ട് വലത് കൈയിൽ കതറും ഇടത് കൈയിൽ പുസ്തകവും. പിന്നെയുള്ളത് ജപമാലയാണ്. ആ ജപമാല എന്ന് പറയുന്നത് നമ്മുടെ ആധ്യാത്മികതയെ പ്രതിനിധാനം ചെയ്യുന്ന, നമ്മുടെ ഈ ആധ്യാത്മികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഓരോരുത്തരുടെയും ആ സെൽഫ് പൊട്ടൻഷ്യലായിട്ട് അവൻ എന്താ പറയുക തളരാത്തവനായിട്ട് ഒരുത്തൻ്റെ മുന്നിലും എന്താ തലകുനിച്ച് അടിമയാകാതെ ഇരിക്കുന്ന ഉടമയാകുന്ന ഭാവത്തെ പ്രകടിപ്പിക്കുന്നതാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി. നമ്മുടെ സ്പിരിച്വാലിറ്റി, ഇന്ത്യൻ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ റെപ്രസെൻറ്റേഷനാണ്. അതിൽ മതങ്ങളെല്ലാം പെടും. ഇവിടുത്തെ ആത്മീയത എന്ന് പറയുമ്പോൾ എല്ലാ മതങ്ങൾക്കും അതിൽ കോൺട്രിബ്യൂഷനുണ്ട്. ഇവിടെ എല്ലാ മതങ്ങളും ഉള്ളൊരു നാടുമാണ്. പിന്നെയുള്ളത് ഈ നെൽക്കതിരാണ്, കറ്റയാണ്. അതാണ് ഒരു കൈകൾ. അതെന്താണ്? നമ്മുടെ നമ്മൾ കാർഷിക ഭൂമിയാണ്. അപ്പം കൃഷി ചെയ്യാനുള്ള നമ്മുടെ സന്നദ്ധതയും ഈ നാലിനെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു രൂപമാണ് ശരിയായ ഭാരതാംബ എന്ന സങ്കല്പത്തിൽ അവനീന്ദ്രനാഥ ടാഗോർ രചിച്ചിട്ടുള്ളത്. അവനീന്ദ്രനാഥ ടാഗോർ അതെല്ലാം മാറ്റി ഒരു കാവിക്കൊടിയും പിടിച്ച് ഏതോ ഒരുത്തൻ ഉണ്ടാക്കിയിട്ടുള്ള വെറും രാഷ്ട്രീയ സിമ്പല്, അത് വേറെ, അതല്ല ഇത്. അപ്പൊ ഇപ്പോൾ ആരൊക്കെയോ പറയുന്നു ഭാരതാംബയെ എതിർ, ഭാരതാംബയെ ആരും എതിർക്കില്ല. ഭാരതാംബ എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ളതാണ്. ഈ ഭാരതാംബ, മറ്റേ ഭാരതാംബ എന്താണ്? അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ് ആളുകൾ എന്താക്കുന്നത്. ഇപ്പൊ നമുക്ക് ഒറിജിനൽ ഭാരതാംബ ഏതാണെന്നറിയില്ല. ഇപ്പോഴുള്ള ഭാരതാംബ കാവിക്കൊടി പിടിച്ച ഭാര അതാണ് ഭാരതാംബ എന്ന് പറയുന്നത്. ഒരു സ്വർണ്ണ കിരീടമൊക്കെ വെച്ച് ആരോ ഏതോ ഒരു വിദ്വാൻ വരച്ചു വെച്ചതാണത്. അതിൽ ഇന്ത്യയുടെ റെപ്രസെൻറ്റേഷൻ ഇല്ല. അതുകൊണ്ടാണ് ഗാന്ധിജി ഈ എന്താ പറയുക ദരിദ്രനാരായണ, ഗാന്ധിജി ഈ ചിത്രത്തിൽ തന്നെ വിയോജിപ്പ് പ്രകടിപ്പിച്ച ആളാണ്. ദരിദ്രനാരായണൻ്റെയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നമ്മുടെ ഇന്ത്യ എന്താണ്, ഇന്ത്യ ഇങ്ങനെയാണോ? ഒരു ഇന്ത്യയുടെ ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഇങ്ങനെ സർവാഭരണ ഭൂഷിതയായിട്ട് തലയിൽ കിരീടമൊക്കെ വെച്ച് കാവിക്കൊടി പിടിച്ചതാണോ ഇന്ത്യൻ സ്ത്രീത്വം? അല്ലെങ്കിൽ മാ ഇന്ത്യ എന്ന് പറയുന്നത് അതാണോ? അല്ല. അപ്പം ഇന്ത്യയുടെ സിമ്പലുകൾ എവിടെ അതിൽ? ഇപ്പം അശോക ചക്രത്തിലെ ഇരുപത്തിനാല് ആരക്കാലുകൾ ഭഗവത്ഗീത മുന്നോട്ട് വയ്ക്കുന്ന അതിൽ പറയുന്ന മൂല്യങ്ങളാണ്, അതിലതുണ്ട്. ലോകത്ത് ഒരു രാജ്യത്തിൻ്റെ എന്താ പറയുക പതാകയിലും ഇത്ര മൂല്യങ്ങളെ കൽപ്പിച്ചിട്ടുള്ള ലോകത്തിലെ ഒരു പതാകയിലുമില്ല.
സ്നേഹം, സത്യം, ദയ, കാരുണ്യം തുടങ്ങിയിട്ടുള്ള മൂല്യങ്ങൾ, എന്തൊക്കെ മൂല്യങ്ങളുണ്ടോ ആ മൂല്യങ്ങളെയെല്ലാം ഓരോ ആരക്കാലുകളായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നതാണ്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നമുക്ക് തോന്നുന്നു ആറാം ക്ലാസ്സിലാണ് ദേശീയ പതാകയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. അതല്ലാത്ത ഇനിയിപ്പോൾ ഇത് വെറുതെ ഒരു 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 ചക്രമാണ് എന്നാണോ? അങ്ങനെയാണോ? അല്ല. ഇപ്പം അമേരിക്കയുടെ കൊടിയിൽ അൻപത് സ്റ്റാറുകൾ കാണാം. അതിൻ്റെ എന്താണ്? അത് ഓരോ സ്റ്റേറ്റിൻ്റെ റെപ്രസെൻറ്റേഷനാണ്. ഓരോ രാജ്യത്തിനും ഉണ്ടാവും ഇങ്ങനെ. അപ്പം ഇതേപോലെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. നമ്മളിപ്പോൾ ഈ ഭാരതാംബയുടെ കൊടി പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും. ഈ ഒറിജിനൽ ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും ഗീത അവതരിപ്പിച്ചിട്ടുള്ള അതിൽ നിന്ന് എത്ര വ്യത്യസ്തമായ ഒരു ബ്രാഹ്മണനെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ ആ ഈ ജാതി ബ്രാഹ്മണന്മാരോട് നമുക്ക് എതിർപ്പൊന്നുമില്ല, വിയോജിപ്പുമില്ല. അവരവരുടെ കാര്യം എന്തെങ്കിലുമൊക്കെ ചെയ്തു പോട്ടെ. അപ്പം നമ്മളിത് പറയുമ്പോൾ അതല്ല ഇത് എന്ന് പറയാൻ പറയേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് തോന്നും സ്വാമിക്ക് എന്തോ അവരോട്, നമുക്ക് ആരോടും ഒരു ദേഷ്യവുമില്ലേ? നിങ്ങളങ്ങനെ കരുതരുത്. ആരോടും നമുക്ക് ഒരു തരത്തിലുള്ള വിദ്വേഷവും ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ സന്യാസിക്ക് അത് പാടില്ല, നമുക്കില്ല ആരോടും. ആർക്കെങ്കിലും നമ്മളോട് തോന്നുമെങ്കിൽ അത് അവരുടെ പ്രാരബ്ധം, നമ്മുടേതല്ല. പറയാനുള്ളത് നമ്മളിങ്ങനെ പറയും, പറയണല്ലോ. അതാണല്ലോ സന്യാസിയുടെ ധർമ്മം, നിങ്ങളെ സത്യം ബോധിപ്പിച്ചു തരിക എന്നുള്ളതാണ്. അപ്പം ചരിത്രം പറയും, ഇതുമായിട്ട് ബന്ധമില്ലാത്ത ചില കാര്യങ്ങൾ, ഈ നുണപ്രചരണത്തെ തടയിടേണ്ടത് സന്യാസിയുടെ ധർമ്മമാണ്. അതായത് നുണ നുണയന്മാരുടെ കൂടെ കൂടി വീണ്ടും നുണ പറയുക എന്നുള്ളത് സന്യാസിയുടെ ധർമ്മമല്ല. സത്യം വദ ധർമ്മം ചര, സത്യമേവ ജയതേ ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിക്കുകയും പഠിപ്പിച്ചു കൊടുക്കുക, സ്വയം അനുവർത്തിക്കുകയും വേണ്ടതേ, അത് പ്രധാനമാണ്. അപ്പം ഇവിടെ ഈ പറഞ്ഞ ശരിയായ അവനീന്ദ്രനാഥ് ടാഗോർ വരച്ച ഭാരതാംബയും ഇപ്പോഴത്തെ ഭാരതാംബയും പോലെ ഈ ചാതുർവർണ്ണം, എന്താ പറയുക, നമ്മുടെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രനും ഭഗവത്ഗീതയിലെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രനും രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്. അപ്പം ഇതിങ്ങനെ മനസ്സിലാക്കിയാലോ ഒരു പ്രശ്നമുള്ളതല്ല. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ വീട്ടിൽ എത്ര ബ്രാഹ്മണരുണ്ട്, ക്ഷത്രിയരുണ്ട്, വൈശ്യരുണ്ട്, ശൂദ്രരുണ്ട് എന്ന്. ഇതാരെങ്കിലും കൂടിയവനും കുറഞ്ഞവനുമാണോ എന്ന് ചോദിച്ചാൽ അതും ഇവിടെ പറയുന്നുണ്ട് കൃത്യമായിട്ട്. ഇത് മനസ്സിലാക്കാത്ത ഒറ്റ പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആദ്യം